അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, സംസാരിക്കുന്നത് അബ്ദുൽ ഹക്കീം അഷ്റഫി കോട്ടക്കലാണ്. എന്റെ പ്രിയ കൂട്ടുകാരൻ. സുന്നത്ത് ജമാഅത്തിന്റെ കാര്യങ്ങളിൽ അൽഹംദുലില്ലാ സജീവമായി അവിടുത്തെ സമയങ്ങൾ ദീനിന് വേണ്ടി ചെലവഴിക്കുന്ന ഒരു വ്യക്തിത്വമാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളോട്, മുഅ്മിനാത്തുകളോട് ഓർമ്മപ്പെടുത്തുന്നു, അദ്ദേഹത്തിന്റെ മകളുടെ വിവാഹം കഴിഞ്ഞു. ബാധ്യതകൾ ബാക്കി നിൽക്കുന്നത് കൊണ്ട് നമ്മളാൽ കഴിയുന്ന ഒരു ചെറിയ സഹായം, പ്രയാസപ്പെടുന്നവരുടെ കണ്ണീരൊപ്പാൻ നാമുണ്ട് കൂടെ എന്ന ഉറപ്പോടുകൂടി നാം അതിലേക്ക് മുന്നിട്ടിറങ്ങുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഏത് പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആളുകൾക്കും അവരുടെ പ്രയാസങ്ങൾ എന്താണെന്ന് കേൾക്കാമെങ്കിലും നാം ഒരു മനസ്സ് കാണിച്ചാൽ അത് വലിയൊരു പ്രതിഫലമാണ്. അതുകൊണ്ട് എന്റെ പ്രിയ മുഹിബ്ബീങ്ങളോട്, നിങ്ങളാൽ കഴിയുന്നത് പത്ത് രൂപയാണെങ്കിൽ ആ ഒരു പത്ത് രൂപ അക്കൗണ്ടിലേക്ക് നിങ്ങൾ എത്തിച്ചു കൊടുക്കണം. അവർക്ക് നിങ്ങൾക്ക് പകരം നൽകാൻ കഴിയുന്നത് ദുആ മാത്രമാണ്. ഇൻഷാ അല്ലാഹ് മരിക്കുന്നത് വരെ നിങ്ങൾക്ക് എപ്പോഴും അവരുടെയൊക്കെ ദുആ ഉണ്ടാകും. നിങ്ങൾ നൽകുന്ന സ്വാലിഹായ സ്വദഖ അള്ളാഹു നാളെ ദുനിയാവിലും ആഖിറത്തിലും വലിയ ഫലമുള്ള സ്വദഖയായി അള്ളാഹു കബൂൽ ചെയ്യട്ടെ. അള്ളാഹു തആല അതിന്റെ ഒക്കെ ബറക്കത്ത് കൊണ്ട് എല്ലാവിധ ആഫത്ത് മുസീബത്തുകളിൽ നിന്നൊക്കെ അള്ളാഹു നമ്മളെ കാക്കട്ടെ. അതുകൊണ്ട് അള്ളാഹു നമ്മുടെ ജീവിതത്തിലും ആയുസ്സിലും ജോലിയിലും സമ്പത്തിലൊക്കെ അള്ളാഹു വലിയ ബറക്കത്ത് അള്ളാഹു ഏറ്റിത്തരട്ടെ എന്ന് പ്രാർത്ഥിച്ച് ദുആ വസിയ്യത്തോടെ അബ്ദുൽ ഹക്കീം അഷ്റഫി അഭ്യർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും.
കേരളത്തിലെ സുന്നി വിഭാഗത്തിലെ മൂന്ന് വിഭാഗങ്ങളുണ്ട്. അതായത് ഒരേ ആദർശത്തിലെ വ്യത്യസ്ത സംഘടനാ തലത്തിൽ പ്രവർത്തിക്കുന്ന മൂന്ന് വിഭാഗങ്ങൾ എ പി ഇ കെ സംസ്ഥാനം നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. അതിനു പുറമെ ഞങ്ങൾ സുന്നികളാണെന്ന് പറഞ്ഞിട്ട് പുറത്ത് സുന്നി ബോർഡും വെച്ചിട്ട് അകത്ത് പിന്നെ സുന്നി പ്രാസ്ഥാനിക നേതാക്കൾ മുൻകാല ആലിമ്യങ്ങൾ ഒന്നും കാണിച്ചു തരാത്ത പുതിയ ചില ഇറക്കുമതികൾ കേരളത്തിൽ കൊണ്ട് നടന്ന് പ്രവർത്തിക്കുന്ന ഒരു വിഭാഗമാണ് കുരുവട്ടൂർ വിഭാഗം. ഹാഫിദ് അബ്ദുൽ ഹക്കീം എന്ന് പറയുന്ന അവരുടെ അവർ തന്നെ വലിയാണെന്ന് പറയുന്ന ഒരു വ്യക്തിയും അതുപോലെ തന്നെ എ പി വിഭാഗത്തിൽ നിന്ന് പിരടിക്ക് പിടിച്ച് പുറത്താക്കിയ നൌഷാദ് അഹ്സനി എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന നൌഷാദ് മൗലവിയും പിന്നെ ഒരു സമദൻ വരി എന്ന് പറയുന്ന വ്യക്തിയും, ഇവരാണ് ഇവരുടെയൊക്കെ പ്രസ്ഥാനത്തിന്റെ നേതാക്കൾ. ഇവർ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നടത്തിയ ഒരു ഗാനമേള കാണാനിടയായി. നമുക്ക് ആദ്യം ആ കാഴ്ച ഒന്ന് കാണേണ്ടതുണ്ട്. ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കാദ്യം.
കണ്ടില്ലേ, കേരളത്തിലെ സുന്നി പ്രസ്ഥാനങ്ങൾക്ക് ഇന്ന് വരെ പരിചയമില്ലാത്ത പുതിയ ഒരു ആചാരാണ് ഇവർ ഇറക്കുമതി ചെയ്യുന്നത്. നിങ്ങൾക്കറിയാം, നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ നബിദിനാഘോഷ പരിപാടികൾ നടത്താറുണ്ട്. എത്ര വർഷമായിട്ട് കേരളത്തിൽ സുന്നി സമൂഹം നബിദിനാഘോഷം നടത്തുന്നുണ്ട്? എവിടെയെങ്കിലും ഇതുപോലെയുള്ള വാദ്യോപകരണങ്ങളോ അല്ലെങ്കിൽ സംഗീത ഉപകരണങ്ങളോ മ്യൂസിക്കോ കോർത്തിണക്കിയ പാട്ട് എവിടെയെങ്കിലും നടത്തിയായിട്ട് പരിചയമുണ്ടോ? ആരും നടത്താറില്ല. അതുപോലെ തന്നെ സുന്നി സംഘടനാ പ്രസ്ഥാനം നടത്തുന്ന കലോത്സവങ്ങളുണ്ട്, ഏഹ് ഇസ്ലാമിക കലോത്സവങ്ങൾ. ഒരാളും ഇതുപോലുള്ള വാദ്യോപകരണങ്ങളോ മറ്റൊന്നും കേരളത്തിൽ സുന്നി സമൂഹം ചെയ്യാറില്ല. അതിന് വിപരീതമായിട്ട് പുതിയ ഇറക്കുമതികൾ ഇവർ ചെയ്യാണ്. ഇവർ കുറെ ഷെയ്ഖ് മഷൈഖന്മാർ എന്നൊക്കെ പറഞ്ഞിട്ട് ഇവരുടെ കുരുവട്ടൂർ ഹാഫിദ് ഹക്കീമിനെ പൊക്കി അങ്ങെടുത്തിട്ട് വലിയാക്കിയിട്ട് അതിനെ ചോദ്യം ചെയ്യുമ്പോൾ പറയും മഷൈഖന്മാരെ ചോദ്യം ചെയ്യാനും പാടില്ല എന്നിട്ട് അതിനും കുറേ കവല പ്രസംഗങ്ങൾ. എന്താണ് ഇവർ ഉദ്ദേശിക്കുന്നത് മനസ്സിലായിട്ടില്ല. ഇത് ഇന്നീ ഇന്നലെ തുടങ്ങിയൊന്നല്ല. കഴിഞ്ഞ റബീഉൽ അവ്വലിന്റെ സമയത്ത് ഇവർ നടത്തിയ മറ്റൊരു ഗാനമേള കഴിഞ്ഞ രണ്ടു വർഷം നടത്തി നടത്തിയിരുന്നു തോന്നുന്നു. അതൊന്ന് കാണേണ്ട കാഴ്ച തന്നെയാണ്. പാട്ട് മാത്രമല്ല, കൂത്തും ഡാൻസും ഒക്കെ ഉണ്ട്. നല്ല ഒന്നാന്തരം ഡാൻസ്, അതുകൂടി ഒന്ന് കണ്ടു നോക്ക് നിങ്ങള്.
കൊള്ളട അഹദോനെ ആദരിച്ചാന കൊള്ളട അഹദോനെ ആദരിച്ചാന കൊള്ളട.
ബന്ധങ്ങൾ ബോധനം കൊടുത്ത്
ചോദിച്ച് ഛേദിച്ച് ചതിയന്മാരെ തള്ളിയെ ചിതലാം തീയൻ മൗലവിയെ തീയൻ
ചോദിച്ച്
ഛേദിച്ച് ചതിയന്മാരെ തള്ളിയെ ചിതലാം തീയൻ മൗലവിയെ തീയൻ എന്ന് വെള്ളിയേ. മധുരൂര് മടവൂര് സി എം വലിയോര് മധുര.
ഇത് ഇവർ കഴിഞ്ഞ റബീഉൽ അവലിന്റെ സമയത്ത് നബിദിനാഘോഷ പരിപാടി എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഈ പരിപാടിയൊക്കെ നടത്തുന്നത്. നിങ്ങൾ കണ്ടില്ലേ, സ്റ്റേജിൽ നിന്ന് ഒരാൾ പാട്ട് പാടുന്ന സദസ്സിലിരിക്കുന്ന കുറച്ച് ആളുകൾ നല്ല ഡാൻസാ, തുള്ളിക്കളിക്കൽ ഡാൻസ്. നമ്മൾ പണ്ട് ഉത്സവപ്പറമ്പിലൊക്കെ ഗാനമേളൊക്കെ ഉണ്ടാകുന്ന സമയത്ത് ചെക്കന്മാരൊക്കെ പോയിട്ട് കഞ്ചാവോ കള്ളും കുടിച്ചിട്ട് തുള്ളാറുണ്ട്. അക്കോലത്തിലാണ് നല്ല ഒന്നാം തരം തുള്ളി. ഏതാ തുള്ള്, ലുങ്കി ഡാൻസ് എന്നൊക്കെ പറയുന്നിട്ടില്ലേ, അക്കോലത്തിലുള്ള തുള്ള കാണുന്നത്. ഇതൊന്നും നമ്മുടെ സുന്നി സമൂഹത്തിനും മുൻകാലത്തെ പണ്ഡിതന്മാർ ആലിമ്യങ്ങൾ ഒരാളും പഠിപ്പിച്ചു തന്നിട്ടില്ല, ഒരാൾ പ്രവർത്തിച്ചിട്ടില്ല. ഈ നൗഷാദ് മൗലവി ഉണ്ടല്ലോ, ഇയാളൊക്കെ എ പി വിഭാഗം സംഘടനയിൽ പ്രവർത്തിക്കുന്ന സമയത്ത് അതിൽ നിന്ന് പിടിച്ച് പുറത്താക്കുന്നവരെ എവിടെയെങ്കിലും ഇതുപോലത്തെ പരിപാടി സംഘടിപ്പിച്ചിട്ടുണ്ടോ? ഇല്ല. ഇത് ഇവർ പുതിയ ഇറക്കുമതി ചെയ്യുന്ന. ഇതിനെതിരെ ചോദ്യം ചോദിക്കുമ്പോൾ പറയും പിന്നെ ഹാഫിദ് ഹക്കീം വലിയ വലിയാണെന്നൊക്കെ പറഞ്ഞിട്ട് അയാളെ കുറച്ച് പുകഴ്ത്തി പറഞ്ഞിട്ട് അതിന് പിന്നെ മറവടിക്കാൻ വേണ്ടിയിട്ട് മശായിഹന്മാരെ ചോദ്യം ചെയ്യാൻ പാടില്ല എന്നിട്ട് കുറെ കവല പ്രസംഗവും. ഇതാണ് അവസ്ഥ. നമ്മുടെ എത്ര മഹാ മഹാന്മാരെ ആലിമ്യങ്ങൾ മരണപ്പെട്ടു പോയിട്ടുണ്ട്. നമ്മൾ അവരോടൊക്കെ ആണ്ട് നേർച്ച ചെയ്യിക്കാറുണ്ട് അല്ലേ? അന്ന് യാസീൻ ഓതിയിട്ടും അവരുടെ പേരിൽ ഭക്ഷണം വിതരണം ചെയ്തിട്ട് അവർക്ക് വേണ്ടി ദുആ ചെയ്യും. ഏതെങ്കിലും ഒരു ആലിമിന്റെ ജന്മദിനം നമ്മൾ ആഘോഷിച്ചതായിട്ട് ഓർമ്മയുണ്ടോ? എന്റെ അറിവിൽ നമ്മുടെ റസൂലുള്ളാഹിന്റെ നബിദിനം മാത്രമേ നമ്മൾ ആഘോഷിക്കാറുള്ളൂ. എന്നാൽ ഇവരുടെ നേതാവ്, ഈ ഇവർ വലിയാണെന്ന് പറയുന്ന ഷെയ്ഖാണെന്ന് പറയുന്ന ഈ ഹാഫിള് കുരുവട്ടൂറിന്റെ ഒരു ബർത്ത്ഡേ പാർട്ടി പള്ളിയിൽ വെച്ച് നടക്കുന്നത് കണ്ടു. കുറെ ആൾക്കാർ അപ്പുറം ഇപ്പുറം കെട്ടിപ്പിടിക്കുക, ആലിംഗനം ചെയ്യുക, കുറെ മധുര പലഹാരങ്ങൾ വിതരണം ചെയ്യുക, പള്ളിയിൽ സ്ത്രീകളൊക്കെ ഉണ്ട്. എന്നിട്ട് അവിടുന്ന് കുറെ അയാളെ മധു പാടുന്ന പാട്ടും. ഇതൊന്നും നമുക്ക് പരിചയമില്ലാത്ത പുതിയ ഇറക്കുമതികളാണ്. അതാ നിങ്ങൾ കാണേണ്ടത്. പേരിനെറ്റി ഇവർ പറയുന്നത് നമ്മൾ സുന്നികളാണ്, ഞങ്ങൾ മാത്രം നിലവിൽ സുന്നികളുള്ളത്. ആ കാഴ്ച ഒന്ന് കാണണം.
ഞങ്ങൾ സുന്നികളാണ്, ഞങ്ങൾ സുന്നത്തമാത്തിന്റെ ആളുകളാണെന്ന് പറഞ്ഞിട്ട് ഇവർക്ക് പ്രവർത്തിക്കുന്നത്. പ്രിയപ്പെട്ട സുന്നി സമൂഹത്തിൽപ്പെട്ട ആളുകൾ, ഏഹ് മുസ്ലിം സമൂഹത്തിൽപ്പെട്ട എല്ലാവരോടും പറയാനുള്ളത്, ഇവരെ പോലെയുള്ള പുതിയ ഇറക്കുമതി കൊണ്ടുവന്നിട്ട് ഈ സമൂഹത്തിൽ ഫിത്നയും ഫസാദ് ഉണ്ടാക്കുന്ന പുതിയ അനാചാരങ്ങൾ സമൂഹത്തിലെ സുന്നി സമൂഹത്തിനടുക്ക് കുത്തി നിറക്കാൻ നോക്കുന്ന ഇത്തരം ആളുകളെ നമ്മൾ സൂക്ഷിക്കുക തന്നെ വേണം. പുറങ്കാല് കൊണ്ട് അവരെ തട്ടി മാറ്റുക തന്നെ വേണം. കാരണം ഇവർ ഇന്ന് ഈ രൂപത്തിലൊക്കെ തുടങ്ങി തുടങ്ങി വരികയാണ്. അവസാനം ഇത് ഏതൊക്കെ കോലത്തിലാണ് നമ്മൾ മുൻകൂട്ടി കാണേണ്ടതുണ്ട്. അത് ആ ആ രൂപത്തിൽ തന്നെ സംഭവിക്കും. നമുക്കറിയാം, കളന്തോട് തങ്ങൾ എന്നൊക്കെ പറയുന്ന കള്ളശേഖന്മാർക്കുണ്ട്. പെണ്ണുങ്ങൾ കൈപിടിക്കലും ഉത്തരവും ഒന്നും അവർക്ക് പ്രശ്നമല്ല. ആ രൂപത്തിൽ ലാസ്റ്റ് ഇവർ വലിയ എത്തുമ്പോൾ ഇവർക്ക് വാദിക്കാനുള്ള കുറേ കാര്യങ്ങളാണ് ഇപ്പൊ ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. മഷായിഖന്മാർ ചോദ്യം ചെയ്യാൻ പാടില്ല, അവർ അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും, അപ്പൊ അതിനെതിരെ സംസാരിക്കാൻ പാടില്ല, തെറ്റാണെന്നൊക്കെ പറഞ്ഞിട്ട് ഇയാൾ ഈ കുരുവട്ടൂർ ഹക്കീമിനെ വലിയ വലിയാക്കിയിട്ടാണ് ഇവർ ഈ പ്രവർത്തനമൊക്കെ നടത്തുന്നത്. തോന്നിയ മാസത്തിന്റെ അങ്ങേ അറ്റൊക്കെ വരാനിരിക്കുന്നതേ ഉള്ളൂ. അതുകൊണ്ട് സുന്നി സമൂഹത്തോട് പറയാനുള്ളത്, ഇത്തരത്തിലുള്ള കള്ള ശൈഖന്മാരെ കരുതിയിരിക്കുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.
മുരീദിന്റെ മനസ്സിന്റെ രോഗങ്ങളെ കണ്ടെത്തി ചികിത്സിച്ച് നന്നാക്കി മാറ്റാൻ കഴിയും. ഇത് ഷെയ്ഖിന്റെ അടുത്ത് എന്നാ ഓൻ പഠിക്കേണ്ടത് തെറി പറയല. ഇതെങ്ങനെ ഷെയ്ഖാവുക? ഷെയ്ഖിനെ കുറ്റം പറഞ്ഞ എല്ലാരും ഭയങ്കര തെറി. ഇതാ ത്വരീഖത്ത്. അതിന് ത്വരീഖത്ത് എന്നല്ല പറയാ, അത് ഇബ്ലീസിന്റെ ത്വരീഖത്ത്.
ഇജ്ജ് റൈസാണ് വർത്താനം പറയണ്ടല്ലോ. എനിക്കിങ്ങനെ റൈസാകാൻ അറിയാഞ്ഞിട്ടാന്ന് പറഞ്ഞ വിചാരം. എടോ, ഞാനൊക്കെ എന്നോട് എത്രയോ മാന്യമായിട്ട് സംസാരിച്ച്, സ്പീഡ് കുറച്ച്, ശബ്ദം കുറച്ച് എന്നോടൊക്കെ സംസാരിക്കണം. എന്താ പറയുക, ഞങ്ങൾ കീപ്പ് ചെയ്യണം മാന്യതയാണത്. പഹയ അന്യരെക്കാട്ടി നല്ല ഒച്ചയിലും സ്പീഡിലും ഇജ്ജ് പറഞ്ഞുകാട്ടി ഉഷാറായിട്ട് പറയാൻ ഞങ്ങൾക്ക് അറിയാഞ്ഞിട്ടോ താക്കത്തില്ലാണ്ടോന്നല്ല തെണ്ടി പോത്തുകള്. ഏയ് ഉളുപ്പുണ്ടല്ലടി നാറിയ എനിക്ക്. ഇജ്ജ് അങ്ങനെ തിരിഞ്ഞോ കിതാബ് പിടിച്ചു കണ്ട് ഉളുപ്പുണ്ടല്ലോ. അതൊക്കെ കേൾക്കുന്നവർക്ക് മനസ്സിലാവും മജീദേ. ഊള ഈ പകരൊക്കെ എന്താ ആയി പോയത്? പറ്റ വിരാന്തായ ഉളുപ്പില്ലാത്ത ജാതി. ഇല്ലെങ്കിൽ ഇല്ലാന്ന് പറയണ്ട ഊളെ. ഉളുപ്പുണ്ടല്ലോ ജാതിയെ. ഒരു ഉളുപ്പില്ലാത്ത അഹങ്കാരി കിബിറന്മാര്. ഇതാണോ കിബിറ് പറഞ്ഞാല്? മനസ്സിലായില്ലേ? ഊളകള്. ഈ പിന്നെ മേമാക്കാക്ക് പകരം മേമാക്കാക്ക് തെളിയിക്കാൻ പറ്റുമോ? പാച്ച നുണ പറയാ പകരം മേമാക്ക. അടിച്ചിക്കണടാ, ഞാൻ കഞ്ചാവ് അടിച്ചിക്കണ. ഏത് കഞ്ചാവ് എന്ന് എനിക്കറിയില്ലേ? ഉളുപ്പുണ്ടല്ലടി നാറിയ എനിക്ക്.
ഇതാ ത്വരീഖത്ത്. അതിന് ത്വരീഖത്ത് എന്നല്ല പറയാ, അത് ഇബ്ലീസിന്റെ ത്വരീഖത്ത്.
അപ്പൊ ഞാനിവിടെ എത്ര ഉഷാറായി പ്രസംഗിച്ചു വിചാരിച്ചോളൂ, എങ്ങനെയൊക്കെ ഞങ്ങൾ ഇവിടെ പറഞ്ഞാലും അതിന്റെ ഒന്നാമത്തെ ക്രെഡിറ്റും ഒന്നാമത്തെ അവകാശവും ഞങ്ങളുടെ പ്രിയപ്പെട്ട ഉസ്താദിനാണ്. കാരണം അവിടെ നിന്നാണ് ഞങ്ങളെ ഇത് പറയിപ്പിക്കുന്നത്.
അല്ല അന്തംകമ്മികളെ, അങ്ങനെ പറഞ്ഞു അന്തംകമ്മികൾക്ക് മാനനഷ്ടത്തിനെതിരെ കേസ് കൊടുക്കരുത് കേട്ടോ. സദയം ക്ഷമിക്കുക. നിങ്ങളെ മുശാവറയുടെ പരമോന്നത നേതൃത്വം മുതൽ താഴെ തട്ടുവരെയുള്ള തൊണ്ണൂറ്റി ഒൻപത് പോയിന്റ് ഒൻപത് ശതമാനവും കള്ളന്മാരാണ്. ദജ്ജാലൂന അത് ഇയാൾ ഏത് പമ്പിന്ന് എണ്ണടിക്കണ അന്തങ്കമ്മി?
ആ വലിയ ഹദ്റത്തുകളിൽ നിന്ന് വരെ കിട്ടുന്നതാണ് ഞങ്ങൾ ഈ പറയുന്നത്. അല്ലാതെ ഞങ്ങൾ നാലാള് പറഞ്ഞു നിങ്ങൾ പറയാൻ നിൽക്കണ്ട.
ഉസ്താദായി പോ, അള്ളാഹ് കാത്തുരക്ഷിക്കട്ടെ. നീ ആ മദീനത്തെ പള്ളി, അപ്പന്റെ പള്ളി, ആ നമുക്ക് ഈ ജാതി തൊള്ള തോന്നി വിളിച്ചു പറഞ്ഞു.
എ പി സമസ്തയുടെ കുഞ്ഞാടുകൾ മാറിയില്ലേ? വാളക്കോള അന്നോടാ പറഞ്ഞ അന്റെ ഒക്കെ അന്തങ്കമ്മിത്തരേ. ഇതൊക്കെ കേട്ടിട്ട് ഈയൊക്കെ അങ്ങനെ ഇരിക്കണ്ടല്ലോ. എന്റെ ആണായി പിറന്നവനാണെങ്കിൽ, വീണ്ടും ഞാൻ പറയുന്നു, അനക്ക് അസുലും ഫസുലും ഉണ്ടെങ്കിൽ, അനക്ക് നന്റെ വിഷയത്തിൽ പിതൃശൂന്യമായ നിലപാടല്ലെങ്കിൽ, നിനക്ക് ചൂണ്ടിക്കാണിക്കാൻ പറ്റുന്ന ഒരു പിതാവുണ്ടെങ്കിൽ തെളിയിക്കണ. ആൺകുട്ടിയാണെങ്കിൽ വെറ്റില വെറ്റില മൗലവി വരട്ടെ അയാള്. എന്നിട്ടോ ഓട്ടമത്സരം നടത്തിയപ്പോ അയാള് മുഴുവനും ബടായിയുടെ മൊയിലിയാരാ, മുഴുവനും കോമഡിയാ, വിടല വിടലൻ കബീറ. അപ്പളക്കപ്പോ ഓരോ കഥകളുണ്ട് മെനയണാളാ. ഈ കൂറ്റൻ പാര നിങ്ങക്ക് പാരായിട്ട് മാറിയാള്. തോന്നിവാസം പറഞ്ഞാ പോരടോ, അത് ആൺകുട്ടികൾക്ക് യോജിച്ച പണിയല്ല, അത് തറവാട്ടിൽ ജനിച്ചവർ യോജിച്ച പണിയല്ല. നിങ്ങൾ ശരിക്കും മനസ്സിലാക്കണം. എന്നാ നിങ്ങൾക്ക് ഇതാ സംഘടനാ രംഗത്തെ നിങ്ങളെ കേരള മുസ്ലിം ജമാഅത്തിന്റെ സംസ്ഥാന സെക്രട്ടറി കൂറ്റൻ പാര കടന്നു വരട്ടെ. കാന്തപുരം ഗുണ്ടകളെ, അതിൽക്കൊരാളെ കുറവും കൂടി ഉണ്ട് കേട്ടോ. ആ നയൽവാദിയുടെ മോണ്ടല്ല മുഹമ്മദ്, ഓനും കൂടി ഒന്ന് കൂട്ടായിരുന്നു. അപ്പൊ അത് പൂർത്തിയായി. കലാശ് സബാഷ്. തോന്നിവാസം പറഞ്ഞാ പോരടോ, അത് ആൺകുട്ടികൾക്ക് യോജിച്ച പണിയല്ല, അത് തറവാട്ടിൽ ജനിച്ചവർ യോജിച്ച പണിയല്ല. നിങ്ങൾ ശരിക്കും മനസ്സിലാക്കണം.
എന്നിട്ട് ചെറുശോലയിലുള്ള ഇവരൊരു വ്യാജ ഫഖീഹിന്റെ ഫത്വയും
എന്താണ് ഈ സൈബർ പോരാളികൾ എന്ന പേരിൽ അറിയപ്പെടുന്ന എരപ്പാളികളെ നിങ്ങൾക്ക് അതിനോടുള്ള നിലപാട് അതൊന്ന് വ്യക്തമാക്കണം. ഒക്കെ നിങ്ങളെ ഈ മണ്ണാങ്കട്ടന്നെ. നിങ്ങക്ക് തൂങ്ങി ചത്തൂടോ, നിങ്ങക്ക് തൂങ്ങി ചത്തൂടെ, നിങ്ങക്ക് വെച്ച ചലക്കാതെ പോ. കയ്യിലൊരു വടിയും പിടിച്ചിട്ട് നട നടേ നട, വടിപിടിയൻ മുന്നിലും അനുയായികൾ പുറകിലും പോവുകയാണ്.
ആ വലിയ ഹദ്റത്തുകളിൽ നിന്ന് വരെ കിട്ടുന്നതാണ് ഞങ്ങൾ ഈ പറയുന്നത്. അല്ലാതെ ഞങ്ങൾ നാലാള് പറഞ്ഞു നിങ്ങൾ പറയാൻ നിൽക്കണ്ട.
ആ സുലൈമാൻ മൂല്യർക്ക് എന്തെങ്കിലും നന്മ ഉണ്ടെങ്കിൽ അത് മുഴുവനും നശിപ്പിക്കാനായിട്ട് ഇറങ്ങിയ മുടിയനായ പുത്രൻ അതാ വരുന്നു, അബ്ദുൽ മജീദ് മൗലവി. കാര്യം നടപ്പിലാക്കാൻ വേണ്ടി നിങ്ങളെ ഇരട്ടത്താപ്പ പറയുന്ന വ്യക്തി ആണത്തമുള്ളവനാണെങ്കിൽ, അഭിമാനമുള്ളവനാണെങ്കിൽ, ജനനത്തിൽ തകരാറില്ലാത്തവനാണെങ്കിൽ ആയിരം കുതിര ശക്തിയോടെ ഞങ്ങൾ വെല്ലുവിളിക്കുന്നു, തെളിയിക്കാൻ ആണായി പറഞ്ഞവരുണ്ടോ? ഞാൻ പറഞ്ഞ പോരടോ, ഞാൻ പറഞ്ഞ പോരാ. അൻവരി ഉസ്താദ് അവിടെ പങ്കെടുത്ത അഹ്സനി ഉസ്താദ് ഉളുപ്പുണ്ടെങ്കിൽ അവിടെ നിന്നിട്ട് ഇങ്ങനെ ഞാനാ പറയാൻ നിൽക്കുക. ഉളുപ്പില്ലാത്ത വർഗം, കാണ്ടാമൃഗത്തിന്റെ തൊലിക്കട്ടിയെക്കാളും നാണിപ്പിക്കുന്ന തൊലിക്കട്ടി, അതിനായിട്ട് വിധിക്കപ്പെട്ട പാഴ്ജന്മങ്ങൾ.
ആ ഇത് ഉളുപ്പില്ലാതെ വായിൽ വന്നൊക്കെ വിളിച്ചു എത്ര പോരൂല ചങ്ങായി കാക്കങ്ങള്. ആ ചുമരമന്ത്രി വരച്ചൊക്കെ എത്ര നീളുണ്ട്, ഉളുപ്പില്ലാത്ത ചങ്ങാതി. എന്നിട്ട് അയാൾക്ക് എല്ലാ ഊടും പാവും നൽകിക്കൊണ്ടിരിക്കുന്ന ഒരാൾ ഈ നാം വെച്ചിട്ട് മുട്ടിപ്പടി കൂട്ടുന്ന ഇയാൾക്ക് മുട്ടിപ്പടി കൂട്ടായിട്ട് അവിടെ വേറെ ഒരു മുട്ടിത്തങ്ങളും. അയാള് ആണായി പിറന്നവനാണെങ്കിൽ, ഹലാലിൽ പിറന്നവനാണെങ്കിൽ, കുടുംബത്തിൽ പിറന്നവനാണെങ്കിൽ, തന്റെ ഇടമുള്ളവനാണെങ്കിൽ ആ തെളിവാജറാക്കൂ.
അപ്പൊ ഞാനിവിടെ എത്ര ഉഷാറായി പ്രസംഗിച്ചു വിചാരിച്ചോളൂ, എങ്ങനെയൊക്കെ ഞങ്ങൾ ഇവിടെ പറഞ്ഞാലും അതിന്റെ ഒന്നാമത്തെ ക്രെഡിറ്റും ഒന്നാമത്തെ അവകാശവും ഞങ്ങളുടെ പ്രിയപ്പെട്ട ഉസ്താദിനാണ്. കാരണം അവിടെ നിന്നാണ് ഞങ്ങളെ ഇത് പറയിപ്പിക്കുന്നത്.
അന്റെ മണ്ടക്ക് മുണ്ടമടി കൊണ്ട് കൊട്ടിട്ടും. ആ പറഞ്ഞ് മറ്റേ മൊയന്തിന് ഇത് നമ്മൾ വായിച്ചപ്പോ അതെങ്കിലും ആ വാളക്കുളത്തിന് കേട്ടൂടെ. എന്നിട്ട് രണ്ടു ദിവസം മുമ്പ് ബടായി പൊട്ടിക്കുക. ആണായി പിറന്നവനാണെങ്കിൽ, ജനനത്തിൽ തകരാറില്ലാത്തവനാണെങ്കിൽ ഈ സുലൈമാൻ ഫൈസി തെളിയിച്ചേ പറ്റൂ. വളവള പറയുന്ന വളിഞ്ഞ ന്യായവുമായി വരുന്ന ഇളിയൻ
തൃശൂർ സമ്മേളനത്തിൽ ഇവരുടെ ഒരു നേതാവ് സുലൈമാൻ സഖാഫി മാളിയേക്കൽ എന്ന് പറയുന്ന പരമവിഡ്ഢി മജ്മഉൽ ഫുസാക്കിലെ ഒന്നാമത്തെ ആൾ എന്ന് ഞങ്ങൾ പറയാൻ ഞങ്ങൾ താല്പര്യപ്പെടുകയാണ്. സുലൈമാന്റെ ശൈലിയിൽ ഇന്നിപ്പോ എന്നോടൊരു ചെറുപ്പക്കാരൻ പറയാണ്, എന്റെ വീട്ടിലുള്ള പശു, ആ പശു വല്ലാതെ കരഞ്ഞെടുക്കുന്നുണ്ട് എന്ന് പറഞ്ഞാൽ അതിനെ ഇണ ചേരണം. അങ്ങനെ ചേരേണ്ട സമയം വന്നാൽ സാധാരണ ഇപ്പൊ മൃഗാശുപത്രി കൊണ്ടുവരാണ്, അത് സുലൈമാന്റെ അടുത്ത് കൊണ്ടുപോയാൽ മതിയാവുമോ?
തോന്നിവാസം പറഞ്ഞാ പോരടോ, അത് ആൺകുട്ടികൾക്ക് യോജിച്ച പണിയല്ല, അത് തറവാട്ടിൽ ജനിച്ചവന് യോജിച്ച പണിയല്ല. നിങ്ങൾ ശരിക്കും മനസ്സിലാക്കണം. എന്താണ് ഈ സൈബർ പോരാളികൾ എന്ന പേരിൽ അറിയപ്പെടുന്ന എരപ്പാളികളെ നിങ്ങൾക്ക് അതിനോടുള്ള നിലപാട്? അതൊന്ന് വ്യക്തമാക്കണം. നിങ്ങളെ മുശാവറയുടെ പരമോന്നത നേതൃത്വം മുതൽ താഴെ തട്ടുവരെയുള്ള തൊണ്ണൂറ്റി ഒൻപത് പോയിന്റ് ഒൻപത് ശതമാനവും കള്ളന്മാരാണ്. ദജ്ജാലൂന കദ്ദാബൂൻ. അത് നിന്ദിക്കുക, കൊച്ചാക്കുക, പരിഹസിക്കുക, ഇതാണല്ലോ വഹാബിയുടെ മുഖമുദ്ര. ജമാഅത്തെ ഇസ്ലാമി ചെയ്യുന്നത്, തബ്ലീഗ് ചെയ്യണത്. അയാൾക്കെല്ലാം ചെയ്തു കൊടുത്തുകൊണ്ടിരിക്കുന്ന മുട്ടിത്തങ്ങൾ, മുട്ടിപ്പടിത്തങ്ങൾ, അത് ഷോർട്ട് ഫോം ആട്ടോ, കുറ്റം പറയലല്ലോ മുട്ടിത്തങ്ങൾ എന്നുള്ളത്. അപ്പോ ആ മുട്ടിത്തങ്ങളോട് നമ്മൾ ചോദിച്ചു, കീശേരിക്കാരൻ ഷിയാ ഫൈസി മുട്ടിപ്പടി മഴതില്ല മുദരീസ് അല്ല അന്തങ്കമ്മികളെ. അങ്ങനെ പറഞ്ഞു അന്തങ്കമ്മികൾക്ക് മാനനഷ്ടത്തിനെതിരെ കേസ് കൊടുക്കരുത് കേട്ടോ, സദയം ക്ഷമിക്കുക. മൊത്തം വായിൽ മലം നിറച്ചിട്ടല്ലേ തുപ്പണ് അല്ലേ? ഇനി എവിടെ നജസാകാൻ ബാക്കി? ആകെ നജസിൽ മുങ്ങി കുളിക്കല്ലേ?
ആ വലിയ ഹദറത്തുകളിൽ നിന്ന് വരെ കിട്ടുന്നതാണ് ഞങ്ങൾ ഈ പറയുന്നത്. അല്ലാതെ ഞങ്ങൾ നാലാള് പറഞ്ഞു നിങ്ങൾ പറയാൻ നിൽക്കണ്ട.
നിങ്ങളെ നേതാക്കന്മാര് കള്ളന്മാരാണ്, ദജ്ജാലൂന ഉള്ളിൽ വിശ്വാസമില്ലാതെ നടക്കുകയും ചെയ്യുന്ന മുനാഫിക്കുകൾ, ഇന്നത്തെ ഭാഷയിൽ പറഞ്ഞാൽ മുസ്ലിം ജമാഅത്തുകാർ. അള്ളാഹുവിന്റെ കൂപമണ്ടൂപങ്ങളെ എന്ന് പറഞ്ഞതിൽ കുറവുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കണേ. വെച്ചിട്ട് മുഹിയുദ്ദീൻ ശൈഖ് പറഞ്ഞു പറഞ്ഞിട്ട് ചിരിക്കുന്ന, ഇളിക്കുന്ന, പോരാളിന്ന് പേരിട്ടിട്ട് എരപ്പാളിത്തരം കാണിക്കുന്ന ആളുകൾ കേട്ടുകൊള്ളണം. എന്തിനാ പോയത്? കേൾക്കണേ മുസ്ലിം ജനാപത്തുകാരെ, നിങ്ങൾ കേൾക്കണം നിങ്ങൾ.
ദജ്ജാലു ഹാദിഹിൽ ഉമ്മ, ഇയാൾക്കൊക്കെ പറ്റിയ പേര് ദജ്ജാലുൽ ഉലമാന. അപ്പൊ അവൻ കണ്ടോ കുറ്റം പറയാണ്.
പിന്നെ അതിന് ആസനം തലോടിയായി കടന്നു വന്നു സാക്ഷാൽ കുളത്തിലിറങ്ങിയ മൗലവി വാളക്കുളത്തുകാരൻ.
അപ്പൊ ഞാനിവിടെ എത്ര ഉഷാറായി പ്രസംഗിച്ചു വിചാരിച്ചോളൂ, എങ്ങനെയൊക്കെ ഞങ്ങൾ ഇവിടെ പറഞ്ഞാലും അതിന്റെ ഒന്നാമത്തെ ക്രെഡിറ്റും ഒന്നാമത്തെ അവകാശവും ഞങ്ങളുടെ പ്രിയപ്പെട്ട ഉസ്താദിനാണ്. കാരണം അവിടെ നിന്നാണ് ഞങ്ങളെ ഇത് പറയിപ്പിക്കുന്നത്.
ഇത്തരം വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വാർത്തകളും വിശേഷങ്ങളും പ്രമുഖരുടെ പ്രഭാഷണങ്ങളും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. നന്മ വളരട്ടെ, തിന്മക്കെതിരെ നമുക്കൊരുമിച്ച് നിൽക്കാം.